കോവിഡ് മഹാമാരിയുടെ ഇരുണ്ട കാലഘട്ടത്തിൽ മനസ്സിൽ മനുഷ്യത്വത്തിന്റെ തെളിനീർ വറ്റാത്തൊരുപറ്റം മനുഷ്യർ കുവൈറ്റിന്റെ മണ്ണിൽ ഒരു കാരുണ്യമരം നട്ടു. ആ സ്നേഹമരമാണ് ഗാന്ധി സ്മൃതി Kuwait. ജാതിമത രാഷ്ട്രീയത്തിനതീതമായി ഗാന്ധിയൻ ആദർശങ്ങളെ ഉൾക്കൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുക എന്ന വലിയ സന്ദേശം വെള്ളമായും വളമായും സ്വീകരിച്ച് അത് കാരുണ്യത്തിന്റെ തണൽ വിരിച്ചു.
ലോക്ക്ഡൌൺ സമയത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണവും മരുന്നും യാത്രാ സൗകര്യങ്ങളുമായി തുടങ്ങി അനേകായിരം ജനങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞു.
പിന്നീട് Kerala ത്തിലെ പതിനാല് ജില്ലകളിലെ നിർധനരായ കുട്ടികൾക്ക് ഓൺലൈൻ പഠന സഹായത്തിന് മൊബൈൽ ഫോണും ടെലിവിഷനും എത്തിച്ചു നൽകുകയുണ്ടായി. തുടർന്ന് സമാന ചിന്താഗതിയുള്ളവരെ ചേർത്ത് രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഭാരവാഹികളെ ഉൾപ്പെടുത്തി ഗാന്ധി സ്മൃതി Kuwait എന്ന പേരിൽ സംഘടനയുടെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം സംഘടനയുടെ ആദ്യ ജനറൽ ബോഡി വിളിക്കുകയും ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. എംബസി രജിസ്ട്രേഷൻ സംബന്ധിച്ച എല്ലാ രേഖകളും പൂർത്തീകരിച്ച് സംഘടനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ എംബസിയുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു.
നമ്മുടെ കാരുണ്യ പദ്ധതികൾ. സ്നേഹവിരുന്ന്. Kerala ത്തിലെ പതിനാല് ജില്ലകളിലെയും സ്നേഹഭവനുകളെയും അഗതി മന്ദിരങ്ങളെയും കേന്ദ്രീകരിച്ച് അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞുകൊണ്ട് സഹായമായി സ്നേഹവിരുന്ന് എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ കണ്ണൂർ ജില്ലയിലെ കൂട്ടുപുഴയിലുള്ള സ്നേഹഭവനിൽ തുടങ്ങിയ പദ്ധതി ഇന്ന് നൂറ് സ്നേഹവിരുന്നുകൾ ഇതിനോടകം നൽകിക്കഴിഞ്ഞു.
കുവൈറ്റിലെ മരുഭൂമിയിൽ തുച്ഛമായ വേതനത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികൾക്ക് ശൈത്യകാലത്ത് കമ്പിളിപ്പുതപ്പും ഭക്ഷണവും മരുന്നും എത്തിച്ചു നൽകുന്ന സ്നേഹയാത്ര എന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ തുടക്കം കുറിച്ചു. തുടർന്നിങ്ങോട്ട് എല്ലാ വർഷവും അനേകം തൊഴിലാളികളെ സഹായിക്കുവാനും ഗാന്ധി സ്മൃതിക്ക് കഴിഞ്ഞു.
സ്നേഹാമൃതം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ കാൻസർ ഡയാലിസിസ് ചെയ്യുന്ന വൃക്കരോഗികൾ അവരുടെ മരുന്നിനും ഭക്ഷണത്തിനും സഹായിക്കുന്നതിനായി സ്നേഹാമൃതം എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി ആരംഭിക്കുകയുണ്ടായി. ഇതിനോടകം തന്നെ ഏഴ് കുടുംബങ്ങളെ സഹായിക്കുവാൻ കഴിഞ്ഞത് സ്നേഹാമൃതത്തിന്റെ വലിയ വിജയമായി കാണുന്നു.
Kerala ത്തിലെ ഭവനരഹിതരായ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പുതിയ പദ്ധതി രൂപം കൊടുത്തു. അതാണ് സബർമതി ഭവന പദ്ധതി.
സബർമതി ഭവന പദ്ധതി പ്രകാരം ഡിസംബർ പതിനാലാം തീയതി തറക്കല്ലിട്ട് പ്രവർത്തനമാരംഭിച്ച വീട് പണി നൂറ്റിയെട്ട് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് താക്കോൽ കർമ്മം ഏപ്രിൽ എട്ടാം തീയതി നൽകാൻ സാധിച്ചത് ഗാന്ധി സ്മൃതി പ്രവർത്തനങ്ങളുടെ ഒരു വലിയ നേട്ടമായി കാണുന്നു.
ഗാന്ധിസ്മൃതിയുടെ മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾ. ഗാന്ധിസ്മൃതി കുവൈറ്റും ഇന്ത്യൻ നഴ്സ് ഫെഡറേഷൻ ഓഫ് കുവൈറ്റും സംയുക്തമായി ചേർന്നുകൊണ്ട് ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സമൂഹത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ കുറഞ്ഞ സാധാരണ കുവൈത്തിലെ ജോലിക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മെട്രോ ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സൗജന്യ രക്തപരിശോധനയും ചികിത്സയും നൽകുകയുണ്ടായി.
അതുപോലെ അപകടത്തിൽപ്പെട്ട് കഷ്ടതയനുഭവിക്കുന്ന, ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ ബാധിച്ചവർ, ജന്മനാ ചലനശേഷി നഷ്ടപ്പെട്ടവർ, അങ്ങനെ സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ കണ്ടെത്തി അർഹമായ കൈകളിൽ സഹായമെത്തിക്കാനും കഴിഞ്ഞു.
അൽഷിമേഴ്സ് ബാധിച്ച് ദുരിതമനുഭവിക്കുന്ന ഒരു കുടുംബത്തെയും ഓട്ടിസം ബാധിച്ച രണ്ട് കുട്ടികളുള്ള മറ്റൊരു കുടുംബത്തെയും ഒരു വർഷത്തോളം ഭക്ഷണത്തിനും മരുന്നിനും സഹായധനം എത്തിച്ചു നൽകി.
വയനാട് ജില്ലയിലെ ആദിവാസി മേഖലയിൽ ജീവിക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗാന്ധി ജയന്തി ദിനത്തിൽ പഠനസഹായവും ഗാന്ധിജിയെ അനുസ്മരിക്കുന്നതിനായി ഖദർ വസ്ത്രവിതരണവും സംഘടിപ്പിച്ചു.
കോവിഡ് മഹാമാരിയിൽ അച്ഛനെ നഷ്ടപ്പെട്ട വിദ്യാർത്ഥിയുടെ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ സ്കൂൾ ഫീസ് നൽകുവാൻ സാധിച്ചതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മഹാത്മജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ പത്തനാപുരത്തെ ഗാന്ധി ഭവനിൽ ആയിരത്തി മുന്നൂറോളം വരുന്ന അന്തേവാസികൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകിയതും സ്തുത്യർഹമായ സേവനങ്ങളായിരുന്നു.
എല്ലാ വർഷവും റമദാൻ പുണ്യമാസത്തിൽ മതസൗഹാർദ്ദത്തിന്റെ മൂല്യങ്ങൾ പകരുവാൻ എല്ലാ വിഭാഗത്തിലെ ആളുകളെയും ചേർത്തുകൊണ്ട് ഈ വർഷം വെള്ളിയാഴ്ച കബദ് മരുഭൂമിയിലെ തൊഴിലാളികളുടെയൊപ്പം ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും വിപുലമായി ഗാന്ധി സ്മൃതിയുടെ വാർഷിക ദിന പരിപാടികളായി സ്നേഹസംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. Kerala ത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള പ്രിയങ്കരനായ ഫാദർ ഡേവിഡ് ചിറമലിനെ കുവൈറ്റിൽ കൊണ്ടുവരാൻ സാധിക്കുകയും അദ്ദേഹത്തിന്റെ കാരുണ്യസ്പർശം പദ്ധതിയായ ഹങ്കർ ഹണ്ടിലേക്ക് നാല് ഫ്രീസർ നൽകുവാനും കഴിഞ്ഞു.
ഞാനിപ്പോ തൃശ്ശൂരിലെ നമ്മുടെ ആന്റണിയുടെ സ്നേഹാലയത്തിലാണ്. ഞാനൊരു രണ്ടാഴ്ച മുമ്പ് കുവൈറ്റിലായിരുന്നു. അവിടെ ഗാന്ധി സ്മൃതിയുടെ ഒരു ഫംഗ്ഷനിൽ പോയതാണ്. ആ ഒരു കൂട്ടം നല്ല മനുഷ്യരെ നമ്മുടെ Kerala ത്തിലെ എല്ലാ അഗതി മന്ദിരങ്ങളിലും ഒരു ഫ്രീസർ കൊടുക്കുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആ ഫ്രീസറാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്.
ഗാന്ധിസ്മൃതി സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിൽ വളർന്നുവരുന്ന പുതുതലമുറയെ രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും ഉൾക്കൊള്ളുവാനും സാമൂഹിക പ്രതിബദ്ധതയോടെ വളരുവാനും ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ കലാസാംസ്കാരിക വേദി എന്ന പേരിൽ ഒരു കൂട്ടായ്മ Kerala ത്തിലെ പ്രമുഖരായ സാംസ്കാരിക പ്രവർത്തകരെയും ചേർത്ത് സംഘടിപ്പിക്കുകയുണ്ടായി.
അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ എം എൻ കാരശ്ശേരി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത ഗാന്ധീരവം എന്ന പരിപാടി സംഘടിപ്പിച്ചു.
നമ്മുടെ ദേശീയ പതാക എന്ന വിഷയത്തെക്കുറിച്ച് തമ്പാൻ മാസ്റ്റർ ക്ലാസ് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഇടയിൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു.
എല്ലാ വർഷവും S S L C plus two പരീക്ഷയിൽ നല്ല മാർക്കോടെ വിജയിക്കുന്ന നമ്മുടെ കുട്ടികളെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വാതന്ത്ര്യദിനത്തിൽ തുടങ്ങി ഗാന്ധി ജയന്തി വരെ നീണ്ടുനിൽക്കുന്ന വാരാന്ത്യ പ്രസംഗ പരമ്പര Kerala ത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ച് നടത്തുവാൻ സാധിച്ചു.